നമസ്കാരം. കപ്പൽ മേഖലയിൽ നമ്മൾ ഒന്നുമല്ല, വെറും തുടക്കക്കാരാണ്. ഈ തുടക്കക്കാർ ലോകത്തിൻ്റെ ഗതി നിർണയിക്കുന്ന കപ്പൽ രംഗത്തെ, വ്യാപാര രംഗത്തെ ആധിപത്യം പുലർത്തുന്ന രാജ്യങ്ങളെക്കുറിച്ച്, സമൂഹങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു പ്രചോദനമാകും. ഏറ്റവും വലിയ ഡെമോക്രസി, ജനാധിപത്യ രാജ്യങ്ങളിൽ രാജ്യമാണ് എന്ന് നമ്മൾ എപ്പോഴും അഹങ്കരിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു രാജ്യം ഈ കപ്പൽ മേഖലയിൽ 7500 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള കടലുണ്ടായിട്ടും നമ്മൾ ഈ കപ്പൽ മേഖലയിൽ ഒന്നുമല്ലാതെ പോയി. ചരിത്രപരമായി തന്നെ നമ്മൾ പിന്തള്ളപ്പെടുകയായിരുന്നു. അതേസമയത്ത് കൊച്ചു കൊച്ചു രാജ്യങ്ങൾ നമ്മുടെ ഒപ്പമെത്താൻ പോലും ജനസംഖ്യയിലോ ഭൂമിശാസ്ത്രപരമായ വലുപ്പത്തിലോ നമ്മുടെ അടുത്ത് പോലും എത്താൻ കഴിയാത്ത രാജ്യങ്ങൾ വലിയ മികവ്, മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം, വസ്തുതകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ആസ്തി കപ്പൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള രാജ്യം ജപ്പാനാണ്. $206.3 ബില്യൺ അവരുടെ മൊത്തത്തിലുള്ള ആസ്തി. കപ്പലുകളുടെ എണ്ണമൊക്കെ വെച്ചുകൊണ്ടാണ് ഈ കണക്കുകൾ, ലോകം മുഴുവനുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ടുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അവർക്ക് 202 LNG കപ്പലുകളും 344 LPG vessels, vehicle carriers 334. ഇതിൻ്റെ എല്ലാം വാല്യൂ കൂട്ടിച്ചേർത്താണ് $206 ബില്യൺ എന്നുള്ള കണക്കുമായി അവർ ഈ നിരയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എപ്പോഴും ഒരു വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചൈനയാണ്. ചൈന ഇത്രയും നാളും പിന്നിലായിരുന്നെങ്കിൽ അവരിങ്ങനെ പടിപടിയായി കയറി കയറി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തി. 204 ബില്യണാണ് അവരുടെ വളർച്ച രേഖപ്പെടുത്തിയിരിക്കുന്നത്. 204 ബില്യൺ ആസ്തി അവർക്കുണ്ട്. LNG 1576 കപ്പലുകൾ LNGയിൽ മാത്രമുണ്ട്. കണ്ടെയ്നർ വെസൽ 1011 വെസലുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ വാല്യൂ എടുക്കുമ്പോഴാണ് $204 ബില്യൺ രണ്ടാം സ്ഥാനത്ത് അവർ എത്തിയിരിക്കുന്നത്. ഗ്രീസാണ് നമ്മൾ പഠിക്കേണ്ട ഒരു രാജ്യം. നമ്മൾ ഈ പുരാതന സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ ഏതൻസും ഗ്രീസും ഒക്കെയാണ് എപ്പോഴും പരാമർശിക്കാറ്. അങ്ങനെയുള്ള ഗ്രീസ് മൂന്നാം സ്ഥാനത്തുണ്ട്. ഗ്രീസിനെ കുറിച്ച് പറയുന്നത്, though China owns more tankers, the Greek tanker fleet has the highest value at 169.5 billion, surpassing China by 22.1 billion.
Greece is also the owner of the second largest LNG fleet with 143 vessels and a fleet value of 31.1 billion. ഇപ്പം നമ്മൾ ഗ്രീസിനെ കുറിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഒരു കൊച്ചു രാജ്യം, ജനസംഖ്യ 1 കോടിയേ ഉള്ളൂ, 1 കോടി 6 ലക്ഷം വരുന്ന ജനസംഖ്യ എങ്ങനെയാണ് ലോകത്തിൽ ഇത്രയധികം കപ്പൽ മേഖലയിൽ ഇത്രയധികം ആധിപത്യം പുലർത്തുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതാണ്. അവർക്ക് കേരളത്തിൻ്റെ ഒരു നാലിരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. 1,31,957 സ്ക്വയർ കിലോമീറ്ററാണ് അവരുടെ ഏരിയ. കേരളത്തിൻ്റെത് 30,000-ത്തോളമൊക്കെ വരും. അതിൽ നിന്നൊരു നാലിരട്ടി വലുപ്പമുള്ള ഒരു രാജ്യം. കടൽ, ഒരു ദ്വീപുകൾ, പല ദ്വീപുകൾ ഉള്ളതിനാൽ അവർക്ക് വലിയ തീരമുണ്ട്. തീരമേഖല 13,676 കിലോമീറ്ററോളം കടലുണ്ട്. അപ്പോൾ ചുറ്റി ചുറ്റിയുള്ള കടലുകളുടെ ഒരു സാന്നിധ്യമാണ് അവരെ ഈ കപ്പൽ മേഖലയിലോട്ട് കൊണ്ടുവരുവാൻ സഹായിച്ചത്. അതിനെക്കുറിച്ച് അവസാനം പറയാം. ഈ പട്ടികയിൽ 10 രാജ്യങ്ങളുടെ പട്ടികയുണ്ട്. അതിൽ അമേരിക്ക 4-ാം സ്ഥാനത്താണ്. അവർ അമേരിക്ക പക്ഷേ ക്രൂയിസിലാണ് ഒരുപാട് ആസ്തികളുള്ളത്, ക്രൂയിസ് വെസലുകൾ. അവർക്ക് അസറ്റ് വാല്യൂ എന്ന് പറഞ്ഞത് 99.9, 100 ആയില്ല, 99.9 ബില്യൺ ആണ് അവരുടെ ആസ്തി. വെഹിക്കിൾ കാരിയർ തന്നെ 40 വെസലോളമുണ്ട്, കാറുകൾ കയറ്റിക്കൊണ്ടുപോകുന്ന കപ്പലുകൾ. നമ്മളെപ്പോഴും സിംഗപ്പൂരാണ് ഈ രംഗത്തെ വലിയ മികച്ച രാജ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സിംഗപ്പൂർ 5-ാം സ്ഥാനമാണ്. 85.7 ബില്യൺ ഡോളറിൻ്റെ ആസ്തിയാണ് സിംഗപ്പൂരിനുള്ളത്. സൗത്ത് കൊറിയ പിന്നെ അടുത്ത് വരുന്ന സൗത്ത് കൊറിയയാണ്, 67 ബില്യണാണ് സൗത്ത് കൊറിയയുടേത്. നോർവേ 59.3 ബില്യൺ. UKയും ഈ ക്രൂയിസ് വെസലുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് യുണൈറ്റഡ് കിങ്ഡം. 53.8 ബില്യണാണ് അവരുടെ മൊത്തത്തിലുള്ള ഫ്ലീറ്റുകളുടെ വില, അതിൻ്റെ വാല്യൂ. പിന്നെ വരുന്നത് ജർമ്മനിയാണ്. അത് കഴിഞ്ഞ് ഹോങ്കോങ്, ചൈനയുടെ തന്നെ ഭാഗമായ ഹോങ്കോങ് ആണ് 10-ാം സ്ഥാനത്ത്, 44.7 ബില്യൺ. ഇവിടെ നമ്മൾ ഗ്രീസിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അവർക്ക് വളരെ പുരാതന കാലം തൊട്ട് തന്നെ ഒരു വലിയ സമുദ്ര സഞ്ചാര പാരമ്പര്യമുണ്ട്. Most Greeks lived along the coast. മിക്കവാറും എല്ലാവരും തീരത്താണ് താമസിക്കുന്നത്. With its many excellent harbours. നമ്മൾ വിഴിഞ്ഞത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഈ വാക്ക് പ്രത്യേകം നമ്മൾ പഠിക്കണം. With its many excellent harbours. ഇങ്ങനെ ഹാർബറുകൾ ഉള്ളതാണ് അവരെ ഈ കപ്പൽ മേഖലയിൽ, സമുദ്ര മേഖലയിൽ അവർക്ക് ഒരു മുൻകൈ നേടിക്കൊടുത്തത്. അപ്പോൾ ഹാർബറുകൾ ഉണ്ടാവുന്നതിൻ്റെ മെച്ചം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. സമുദ്ര സഞ്ചാരത്തിൽ, സമുദ്ര വ്യാപാരത്തിൽ വലിയ മേൽക്കൈ വരുന്നു. ഒരു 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 പഴഞ്ചൊല്ലുണ്ട്, Those who have conquered the sea have ultimately conquered the world. കടലിൽ ആർക്കാണോ ആധിപത്യം നേടാൻ കഴിഞ്ഞിട്ടുള്ളത് അവർ ക്രമേണ ലോകത്തിൻ്റെ തന്നെ ആധിപത്യം നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഗ്രീസ് ഇങ്ങനെ ഒരു മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഈ 2020കളിലും ഇപ്പോഴും ഗ്രീസ് ഈ ആധിപത്യം തുടരുന്നത്. Most Greeks lived along the coast with its many excellent harbours. Because of its hilly terrain, നമ്മളെ പോലെയാണ്, കേരളം പോലെ ആയിരിക്കാം, ഒരുപാട് കുന്നുകൾ മലകളൊക്കെയുള്ള ഒരു hilly terrain, parts of Greece, especially Athens, നമ്മളെല്ലാം കേട്ടിട്ടുണ്ടല്ലോ ഏതൻസ്, കളിത്തൊട്ടിൽ, ഡെമോക്രസിയുടെ കളിത്തൊട്ടിൽ എന്നാണ് ഏതൻസിനെ കുറിച്ച് പറയുന്നത്. Came to depend on trade. ഈ ഹാർബറുകൾ ഉണ്ടായിരുന്നതുകൊണ്ടും കപ്പലുകൾ ഉണ്ടായിരുന്നതുകൊണ്ടും അവർ വ്യാപാരത്തിൽ അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. Many Greeks became merchants and traders who sailed the seas. ഏഴ് കടലുകളെന്ന് പറയാറുണ്ടല്ലോ, ഏഴ് വൻകടലുകൾ. ഇങ്ങനെ കടലുമായി ബന്ധമുണ്ടായിരുന്നതുകൊണ്ട്, സമുദ്രവുമായി ബന്ധമുള്ളതുകൊണ്ട് അവർക്ക് ലോകം മുഴുവൻ സഞ്ചരിക്കുവാനും വ്യാപാരത്തിൽ വലിയ മേധാവിത്വം നേടാനും കഴിഞ്ഞു. നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതിൻ്റെ തുടക്കക്കാരായി മാറുമ്പോൾ വലിയ കാലം സഞ്ചരിക്കേണ്ടി വരും, വലിയ ദൂരം പോകേണ്ടി വരും. കേരളത്തിൽ നിന്ന് ഇത്തരം ഒരു ഗ്രീസിൻ്റെ കൾച്ചറിലോട്ട് മലയാളികൾ വളരുവാൻ ഇനിയും ഒരുപാട് കാതം സഞ്ചരിക്കേണ്ടി വരും. എന്നാലും നമുക്ക് ക്ഷമയോടെ കടൽ മേഖലയിൽ, കപ്പൽ മേഖലയിൽ സമുദ്രത്തിൻ്റെ ആധിപത്യം നേടാൻ നമുക്കും ശ്രമിക്കാം. വളരെ താമസിയാതെ തന്നെ വിഴിഞ്ഞം തുറമുഖം സജീവമാവുകയും വലിയ കപ്പലുകൾ ഇവിടെ അടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ സുരക്ഷ വളരെയധികം ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. India stops Pak bound ship from China carrying military grade items. ഇങ്ങനെ ഒരു കപ്പലിനെ JNPT, മുംബൈയിലെ JNPTയിൽ വെച്ച് തടഞ്ഞതായി വാർത്ത വരുന്നു. Based on an intelligence input, the customs officials halted a Malta flagged merchant ship CMA CGM Attila en route to Karachi on Jan 23. ജനുവരി 23-ാം തീയതിയാണ് അവിടെ JNPTയിൽ ഈ കപ്പലെത്തുന്നത്, CMA CGM Attila. അപ്പോൾ പേര് കേട്ടപ്പോൾ തന്നെ ഒരു സംശയം തോന്നി, ഈ കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെ ട്രാക്ക് ചെയ്ത കപ്പലുകളുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ 20-ാം തീയതി, ജനുവരി 20-ാം തീയതി നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. അന്നേരം കപ്പലിൻ്റെ origin and destination Singapore and JNPT എന്നാണ്. സിംഗപ്പൂരിൽ നിന്ന് മുംബൈയിലെ JNPTയിലോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത് നമ്മൾ ട്രാക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കപ്പലാണ് മുംബൈയിലെത്തിയപ്പോൾ ഇങ്ങനെ സീഷർ പിടിച്ചെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഈ സാധനങ്ങൾ, ഇതിനകത്തുള്ള സാധനങ്ങൾ, ഇത് മിലിറ്ററി ഗ്രേഡ് സാധനങ്ങളാണ്. അണുവായുധ നിരായുധീകരണ നിയമമനുസരിച്ചും അല്ലെങ്കിൽ മിസൈൽ ടെക്നോളജി അത് തടയുവാനുള്ള നിയമമനുസരിച്ചുമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. The seizure falls under the prevention of possible proliferation by Pakistan and China. നേരത്തെയും ചൈന ഈ നമ്മുടെ കടൽ തീരങ്ങൾ, കപ്പൽ മേഖല ഇങ്ങനെയുള്ള ആയുധങ്ങൾ നിർമ്മിക്കുവാനുള്ള സാധനങ്ങൾ നൽകുന്ന ഇനത്തിൽ കടത്താൻ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ 2020-ലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഇന്ത്യൻ ഡിഫൻസ് ഇത് പിടിച്ചെടുക്കുകയും പരിശോധിക്കുകയും ഉണ്ടായി. അതുപോലെയാണ് നമ്മുടെ മുമ്പിലൂടെ പോയ ഈ കപ്പൽ CMA CGM ആറ്റിലയും ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. നാളെ വിഴിഞ്ഞവും വളരെയധികം സങ്കീർണമായ ഇത്തരം വിഷയങ്ങൾക്ക് വേദിയായേക്കാം. ജാഗ്രത, അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രത ഇപ്പോൾ തന്നെ വിഴിഞ്ഞം ആവശ്യപ്പെടുന്നുണ്ട്.